ഇരുന്നൂറ് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന വളരെ ചെറിയ ഒരു സൂറത്തുണ്ട്. അറിയുമോ നിങ്ങൾക്ക്? കേട്ടിട്ട് താല്പര്യം തോന്നുന്നില്ലേ? ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ എവിടെ കൊണ്ടുപോയി കഴുകും നമ്മൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന ഇരുന്നൂറ് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഒരാളാ ആ സൂറത്തിനെ ഓതിയാൽ ഇരുന്നൂറ് വർഷത്തെ പാപമാണ്. ഇരുന്നൂറ് വർഷത്തെ പാപം. അത്ഭുതം തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ചെറുപാപങ്ങൾ ഇരുന്നൂറ് വർഷത്തത് പുറത്തു തരുന്നു എന്ന് പറയുമ്പോൾ soorathul iqhlas ആണത്. soorathul iqhlas എത്ര തവണ ഓതണമെന്ന് പറയാം. soorathul iqhlas, soorathul iqhlas നമുക്കൊക്കെ അറിയാം. അള്ളാഹു ഏകനാണ് എന്ന് പറയുന്ന സൂറത്താണ് soorathul iqhlas. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അള്ളാഹുവിനെ എല്ലാവരും ആശ്രയിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഒരാൾക്ക് ജനിച്ചവനോ മറ്റൊരാൾക്ക് ജനിപ്പിക്കപ്പെട്ടവനോ ഒന്നുമല്ല എന്നൊക്കെ പറയുന്ന soorathul iqhlas. ആ iqhlas ഇരുന്നൂറ് തവണ ഒരാൾ പാരായണം ചെയ്താൽ, ഇരുന്നൂറ് തവണ ഒരു ദിവസം പാരായണം ചെയ്താൽ അള്ളാഹു അവൻ്റെ ഇരുന്നൂറ് വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കാൻ അതൊരു കാരണമാകുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. soorathul ഇഖ്ലാസിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത മഹത്വങ്ങൾ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊന്ന് ചൊല്ലിക്കൂടെ, പാരായണം ചെയ്തുകൂടെ? നിങ്ങളൊന്ന് മനസ്സിൽ കരുതൂ, ഞാൻ ചൊല്ലും, പാരായണം ചെയ്യുമെന്നൊക്കെ. അള്ളാഹു നമുക്കൊക്കെ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഒരുപാട് പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് കമൻറ്റിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.